മുറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണ്? പോലീസ് സ്റ്റേഷനിൽ. നമ്മൾ കോടതിയിൽ പോയി കേസ് കൊടുക്കുന്നു അയൽവാസിക്കെതിരെ. ഒരിഞ്ച് മണ്ണിന് വേണ്ടി ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുന്നവരാണ് നമ്മൾ. സ്ഥലം വീതം വെക്കുമ്പോൾ ഒരിഞ്ച് ഭൂമി കുറഞ്ഞു പോയാൽ അന്നേരം ബന്ധുക്കളുടെ പേരിൽ നമ്മൾ കേസ് കൊടുക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. അത്രയും ഭൂമിക്ക് വില കൽപ്പിക്കുന്ന നമ്മുടെ ഭൂമി എങ്ങനെ ഗവൺമെന്റിന്റെ കൈവശം വന്നു? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റിന്റെ നടപടിക്രമങ്ങളുണ്ട് എന്നതിന്. ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഈ പ്രദേശങ്ങളിൽ ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ ഉടമകളുടെ എല്ലാം പേര് ഗെയിലിന്റെ ഉദ്യോഗസ്ഥർ വഴിക്രമത്തിൽ എഴുതി. എന്നിട്ട് ഗെയിലിന്റെ ഉദ്യോഗസ്ഥർ അടിയിൽ എഴുതി വെച്ചു, ഞങ്ങൾക്കാർക്കും ഭൂമി കൊടുക്കുന്നത് ആക്ഷേപമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഓരോരുത്തരെയും ഒപ്പ് ഗെയിലിന്റെ ഉദ്യോഗസ്ഥർ വരച്ചു വെച്ചുകൊണ്ടാണ് ഡൽഹിക്ക് ഫയൽ അയച്ചത്. നിങ്ങൾ ഓരോരുത്തരുടെയും ഒപ്പിട്ടിരിക്കുന്ന പേപ്പർ വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഈ കേരളത്തിന്റെ 7 ജില്ലകളിലൂടെ പൈപ്പ് ലൈൻ കടന്നു പോകുമ്പോൾ ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഞങ്ങൾക്കാർക്കും ഇതിനെതിർപ്പില്ല എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത രേഖയാണ് ഇന്ന് ഡൽഹിയിൽ ഇരിക്കുന്നത്. ആ ഡൽഹിയിലുള്ള രേഖ വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഭൂമി ഏറ്റെടുത്തത്. ആരാണ് നിങ്ങളുടെ വ്യാജമായി ഒപ്പിട്ടിരിക്കുന്നത്? ആരാണ് നിങ്ങളുടെ വ്യാജമായി ഒപ്പിട്ടിരിക്കുന്നത്? ഗെയിലിന്റെ ഉദ്യോഗസ്ഥരാണ് വ്യാജമായി ഒപ്പിട്ടിരിക്കുന്നത്. വ്യാജമായി ഒപ്പിട്ടുകൊണ്ട് നിങ്ങളുടെ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കപ്പെട്ടപ്പോൾ ഇനി നിങ്ങൾക്ക് എന്ത് ലഭിക്കാൻ വേണ്ടി പോകുന്നു? ഇന്നലെ ഇവിടെ ചർച്ച നടന്നപ്പോൾ നമ്മുടെ CI പറഞ്ഞു, നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കില്ലേ, പിന്നെ എന്താ പ്രശ്നം? നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് നഷ്ടപരിഹാരം തുക എന്ന് അദ്ദേഹത്തിന് അറിയില്ല. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഗെയിൽ ഉദ്യോഗസ്ഥർ പറയുന്ന നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ഗവൺമെന്റ് നിശ്ചയിച്ച വില എത്രയാണോ ആ വിലയുടെ 10%. അതായത് ഈ പ്രദേശത്ത് എനിക്ക് തോന്നുന്നത് 40,000 രൂപയാണ് ഗവൺമെന്റ് റേറ്റ് ഒരു സെന്റ് ഭൂമിയുടേത്. ആ 40,000 രൂപയുടെ 10% നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ വേണ്ടി പോകുന്നത് ഒരു സെന്റ് ഭൂമിക്ക്. അപ്പോ 4,000 രൂപ ഒരു സെന്റ് ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരു സെന്റ് ഭൂമിയുടെ യഥാർത്ഥത്തിലുള്ള വില എത്രയാണ്? 2 ലക്ഷം രൂപയോ 3 ലക്ഷം രൂപയോ വിലയുള്ള സ്ഥലത്തിന് ലഭിക്കാൻ വേണ്ടി പോകുന്ന നഷ്ടപരിഹാര തുകയാണ് ഈ 10% എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെന്റ് പറയുന്നു ഞങ്ങൾ അത് 50% വർദ്ധിപ്പിച്ചു. എങ്ങനെ 50% വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വിലയുടെ 50% എന്ന്. അങ്ങനെയല്ല, വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് 50,000 രൂപയാണെങ്കിൽ അതിന്റെ അഞ്ചിരട്ടി എന്ന് പറഞ്ഞാൽ 2,50,000 രൂപ. ഈ 2,50,000 രൂപയുടെ 10% കുറയ്ക്കുന്നു. എത്ര കിട്ടും? 25,000 രൂപ സെന്റിന്. അപ്പൊ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വിലയുള്ള ഒരു സെന്റ് ഭൂമിക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്ന നഷ്ടപരിഹാര തുക 25,000 രൂപ. അതും പോകട്ടെ, നമുക്ക് രാജ്യത്തിന്റെ വികസനമാണ്, എല്ലാം നമുക്ക് വിട്ടുകൊടുക്കാം. അതെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉടമസ്ഥാവകാശം നിങ്ങളുടെ പേരിലാണ്. ഈ പൈപ്പ് ലൈനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി നിങ്ങളാണ്. എന്താണ് ശിക്ഷ? കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുന്നേ ശിക്ഷ എന്ന് പറഞ്ഞാൽ 6 മാസത്തെ തടവായിരുന്നു. പക്ഷേ 2013 ഗവൺമെന്റ് നിയമം ഭേദഗതി ചെയ്തു. പൈപ്പ് ലൈനിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ സ്ഥല ഉടമയുടെ പേരിൽ വരുന്ന ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്ത തടവാണ്. 14 വർഷം അകത്തിരിക്കണം. നമ്മുടെ ഭൂമി കൊടുക്കുന്നത് പോരാ, ആ ഭൂമിയിലെ പൈപ്പിന് എന്തെങ്കിലും സംഭവിച്ചാൽ 14 വർഷം അകത്തിരിക്കണം എന്നതാണ് അതിന്റെ ശിക്ഷാ നടപടി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും സഹിച്ചുകൊണ്ട് നമ്മൾ ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ ഗവൺമെന്റുകൾ ചെയ്യുന്ന സമീപനം എന്താണ്? നേരത്തെ മുനീർ മാഷ് പറഞ്ഞു, ഇവിടെ നോട്ടീസ് കിട്ടി. ഇവിടെ മച്ചാട് പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകൾ ആദ്യം അളവ് കഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം ഗവൺമെന്റ് ഇപ്പൊ GAIL ഇപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് നോട്ടീസ് പറഞ്ഞിരിക്കുന്നത്? 20 മീറ്റർ പരിധി വീതിയിൽ ഞങ്ങൾ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഏറ്റെടുത്ത ഭൂമിയിൽ നിങ്ങൾ കിണർ കുഴിക്കരുത്, കുഴി കുഴിക്കരുത്, കെട്ടിടമുണ്ടാക്കരുത്, മരങ്ങൾ കുഴിച്ചിടരുത്. അങ്ങനെ അവിടെ കെട്ടിടങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ പൊളിച്ചു കൊടുക്കണം. നിങ്ങൾ പൊളിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നത് കുറ്റകരമായ ശിക്ഷയാണെന്നും അത് പൊളിക്കാൻ വേണ്ടി വരുന്ന ചിലവ് നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നതാണെന്നും പറഞ്ഞിട്ടാണ് ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ GAIL ഉദ്യോഗസ്ഥർ നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ വീട്, നമ്മൾ പണമുണ്ടാക്കി ഉണ്ടാക്കിയ ഈ വീട് നമ്മൾ പൊളിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ വികസനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പറയുമ്പോഴാണ് GAILിന്റെ ഉദ്യോഗസ്ഥർ വന്ന് പറയുന്നു, നിങ്ങളുടെ വീടൊന്നും ഞങ്ങൾ പൊളിക്കില്ല, നിങ്ങളുടെ വീടിന്റെ അടുത്തെത്തുമ്പോൾ ഞങ്ങൾ പൈപ്പ് മെല്ലെ വളച്ച് ഇങ്ങനെ വളച്ച് ഞങ്ങൾ അങ്ങ് കൊണ്ടുപോകും. ഇതാണ് GAIL ഉദ്യോഗസ്ഥർ പറയുന്നത്. മെനഞ്ഞാന്നത്തെ ചർച്ചയിൽ GAIL ഉദ്യോഗസ്ഥർ അതേ വാക്ക് പറഞ്ഞു. വീടുകളുണ്ടെങ്കിൽ വീടിനെ ഒഴിവാക്കിക്കൊണ്ട് വീട് പൊളിക്കാതെ വീടിന്റെ പരിസരത്തൂടെ പൈപ്പ് ഞങ്ങൾ വളച്ചു കൊണ്ടുപോകും, അവിടെ ഞങ്ങൾ മെഷീൻ ഉപയോഗിക്കാതെ കൈക്കോട്ടും പറന്നയും എടുത്ത് കുഴി കുഴിച്ചിടും എന്നാണ് GAIL ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി ഇപ്പോൾ നടക്കുന്ന പഞ്ചനാമ പ്രക്രിയ, അതായത്